ഗതാഗത വകുപ്പിലെ പരിഷ്കാരങ്ങൾക്കെതിരായ പ്രതിഷേധം പുകപരിശോധനാ രംഗത്തേക്കും വ്യാപിക്കുകയാണ്. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള ഗ്രൗണ്ടുകൾ പൂട്ടിയിട്ട് ടെസ്റ്റ് പൂർണ്ണമായും തടസ്സപ്പെടുത്താനാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ തീരുമാനം. പുതിയതായി ലേണേഴ്സിനടക്കമുള്ള ഫീസ് അടവും നിർത്തി നിസ്സഹകരണത്തിലൂടെ സർക്കാരിനെ മുട്ടുകുത്തിക്കുകയാണ് പ്രതിഷേധക്കാരുടെ ശ്രമം.
ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നടപ്പാക്കുന്ന ഓരോ പരിഷ്കരണവും അശാസ്ത്രീയമെന്ന ആക്ഷേപമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പരിശീലകരും പുകപരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാരും ഉന്നയിക്കുന്നത്. പുകപരിശോധനയുമായി ബന്ധപ്പെട്ട പരിഷ്കാരം നടപ്പാക്കിയാൽ 90% വാഹനവും ഫിറ്റ്നസ് നേടില്ലെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉന്നയിക്കുന്ന പരാതി. ഇതേസമയം പരിഷ്കരിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള മൈതാനമൊരുക്കാതെ പുതിയ രീതിയിൽ നടപ്പാക്കാനുള്ള നീക്കം അശാസ്ത്രീയമെന്നും CITUവിന്റെ നേതൃത്വത്തിൽ ടെസ്റ്റ് നടത്താനുള്ള നീക്കം ചെറുക്കുമെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. ഇതിന്റെ ഭാഗമായി സ്കൂൾ ഉടമകളുടെ കൈവശമുള്ള ടെസ്റ്റ് ഗ്രൗണ്ടുകൾ പൂട്ടിയിടാനാണ് തീരുമാനം.
കേരളത്തിലുടനീളമുള്ള 8 ലക്ഷത്തിൽ പരം അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുമ്പോഴാണ് വിവാദ സർക്കുലറുമായി വന്നിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ സർക്കുലർ ഞങ്ങൾ അംഗീകരിക്കുന്നു. പരിഷ്കാരത്തെ ഞങ്ങൾ തീർച്ചയായും മാനിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ അതിന് സമയം നൽകി അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് ഇതുപോലുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നിലവിലുള്ള അപേക്ഷകരെ അവരുടെ കെട്ടിക്കിടക്കുന്ന അപേക്ഷകളെ തീർപ്പ് കൽപ്പിച്ചിട്ട് വരുന്ന ആളുകളിൽ അപേക്ഷിക്കുന്നവർക്ക് ഇന്ന രീതിയിലാണ് എന്ന് ഒരു നിയമം ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളതിനെ ഉൾക്കൊള്ളുമായിരുന്നു.
നിരത്തിലോടാൻ നിയമപ്രകാരം അനുവാദമുള്ള വാഹനങ്ങൾ കേരളത്തിൽ മാത്രം ടെസ്റ്റിനായി ഉപയോഗിക്കരുതെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നും ഇടത് സീറ്റിന് മുന്നിൽ ക്ലച്ചും ബ്രേക്കുമില്ലാത്ത വാഹനത്തിലെ റോഡ് ടെസ്റ്റ് പൊതുജനങ്ങൾക്കടക്കം ഭീഷണിയാണെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.